അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഒന്നാം തരത്തിലെ കുഞ്ഞു മക്കളെ, നിങ്ങളൊക്കെ ക്ലാസ് കേൾക്കാനായി വൃത്തിയോടെ അതവോടുകൂടി ഒരുങ്ങിയിരിക്കുന്നു അല്ലേ? മാഷാ അല്ലാഹ്. നമുക്ക് ഇന്ന് ഒരു പുതിയ പാഠം എടുക്കേണ്ടതുണ്ട് അല്ലേ? നിങ്ങളെല്ലാ പാഠങ്ങളും ശ്രദ്ധയോടുകൂടി കൃത്യമായി കേൾക്കാറുണ്ടല്ലോ. നിങ്ങൾ യൂട്യൂബിൽ ക്ലാസ് കേൾക്കുമ്പോൾ ഫുൾ സ്ക്രീനിൽ ആക്കാതെ പകുതി സ്ക്രീനിൽ ക്ലാസ് കണ്ടു മറ്റു വീഡിയോസുകൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ? എന്തൊക്കെയോ വരും, അതൊക്കെ കാണാൻ പാടില്ല. രക്ഷിതാക്കൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാകും. അപ്പോ ഉസ്താദിന്റെ ക്ലാസ് ഫുൾ സ്ക്രീനിൽ ചെയ്ത് ക്ലാസ് കാണണം. എങ്കിലും നമുക്ക് ശ്രദ്ധയോടുകൂടി ഉസ്താദിന്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഉസ്താദ് പുതിയ പാഠം എടുക്കുന്നു. സന്തോഷമല്ലേ? തയ്യാറാണോ? അൽഹംദുലില്ലാ. ഏതായാലും പാഠത്തിൽ കയറുന്നതിന് മുമ്പ് കഴിഞ്ഞ പാഠം ഓർമ്മയിലിരിക്കുന്നുണ്ടോ? ആരോ പറഞ്ഞു. എന്താ പേര് പാഠത്തിന്റെ? ഹജ്മുൻ അല്ലേ? ഹജ്മുൻ പാഠത്തിൽ നിന്ന് വളരെ വൃത്തിയോടെ കൃത്യമായി അക്ഷരം എങ്ങനെയാണ് പുറപ്പെടുവിക്കേണ്ടത്, എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്ന് ഉസ്താദ് നിങ്ങൾക്ക് 3 ക്ലാസ്സുകളിലായി പറഞ്ഞു തന്നു. ഉച്ചരിക്കാൻ പഠിച്ചല്ലോ. ഹ സ്ഥാനത്ത് ആ വരരുത്. ഹ പറയുമ്പോ കാറ്റ് വരും, ആ പറയുമ്പോ കാറ്റ് വരില്ല. ഇൻഷാ അല്ലാഹ് ഏതായാലും പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അതിനു മുമ്പ് ഉസ്താദിനെ ഒരല്പം വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഉസ്താദിന് വെള്ളം തരാൻ കഴിയും? ഉസ്താദിന് ചെറിയൊരു ദാഹമുണ്ട്. ആർക്കാ തരാൻ കഴിയാ? നിങ്ങൾക്ക് തരാൻ കഴിയില്ലല്ലോ. ഏതായാലും ഉസ്താദ് ഇവിടെ നിന്ന് തന്നെ വെള്ളം വാങ്ങിക്കുടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടക്കുറവുണ്ടോ? നിങ്ങൾക്ക് സമ്മതമാണോ? ഓ അൽഹംദുലില്ലാ. എന്നാ ഉസ്താദ് ഇവിടെ നിന്ന് വെള്ളം വാങ്ങിക്കുടിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ്, ഒരു കുഞ്ഞുമോൻ, നിങ്ങളുടെ കൂട്ടുകാരൻ ഉസ്താദിന് ആ വെള്ളം കൊണ്ടുവന്ന് ഇക്കാക്കാന്റെ കൂടെ അല്ലേ? നമുക്ക് ഈ കൂട്ടുകാരനെ നമുക്ക് പരിചയപ്പെടാമല്ലോ അല്ലേ? എന്താ മോനെ കുഞ്ഞുമോന്റെ പേരെന്താ?
സഹൽ സുഹൈൽ.
സഹൽ സുഹൈൽ. മാഷാ അല്ലാ. എത്ര ക്ലാസ് പഠിക്കുന്നു?
ഒന്നാം ക്ലാസ്സിൽ.
മാഷാ അല്ലാ. നിങ്ങളുടെ കൂട്ടുകാരൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹൽ സുഹൈൽ ഇക്കാക്കാന്റെ കൂടെ വന്നു അല്ലേ? ദ്വാ ചെയ്യണേ, ആ മക്കൾക്ക് ദ്വാ ചെയ്യണേ. മാഷാ അല്ലാ. ഈ കുഞ്ഞുമോയ്ക്ക് വേണ്ടി നിങ്ങൾ ദ്വാ ചെയ്യണേ. മാഷാ അല്ലാ. അൽഹംദുലില്ലാ. ഏതായാലും ഉസ്താദ് കൊണ്ടുവന്ന വെള്ളം കുടിക്കാമല്ലോ, കുടിക്കാം. ഈ കുഞ്ഞുമോൻ ഏതിലാ കൊണ്ടുവന്നത് വെള്ളം? ആ, ആരൊക്കെ പറയുന്നുണ്ട്. ഏതിലാ കൊണ്ടുവന്നത്? ഹജ്മുൻ അല്ലേ? ഹജ്മുനിൽ ഉസ്താദ് കുടിക്കുന്നതിന് വേണ്ടി ഉസ്താദിന് ആ ഒരു ഇതിനെന്താ പറയാ, ഇതിനെന്താ പറയാ, എന്താ പറയാ? മാഷാ അല്ലാ. എന്താ പറയാ? പലരും വിളിച്ചു പറയുന്നുണ്ട് ഗ്ലാസ്, ക്ലാസ്, ക്ലാസ് അല്ല ഗ്ലാസ് അല്ലേ? ഗ്ലാസ്. ഇത് ജഗ് എന്നതിന് അറബിയിൽ ഹജ്മ് എന്ന് നിങ്ങൾ നേരത്തെ പഠിച്ചല്ലോ. അതുപോലെ ഉസ്താദ് കുടിക്കാൻ കൊണ്ടുവന്ന ഈ ഗ്ലാസ്സിലെ ഉസ്താദിന് അതിന്റെ അറബി പദം പഠിക്കണ്ടേ? പഠിക്കണ്ടേ? മാഷാ അല്ലാ. സന്തോഷാണല്ലോ. ഉസ്താദിന്റെ പേര് പറയണം. ഉസ്താദ് ഏതായാലും അല്പം വെള്ളം ഇതിൽ കുടിക്കും. അതിനു മുമ്പ് ഈ ഗ്ലാസ് എന്നതിന്റെ അറബി പദം ഉസ്താദ് പറയട്ടോ. ആ, തുടങ്ങാം. ശ്രദ്ധിച്ചോ. കസുൻ. എന്താ പറയാ? കസുൻ. ഇവിടെ നോക്കൂ, കസുൻ അല്ലേ? കസുൻ. അപ്പൊ ഇനി നമുക്ക് ഗ്ലാസ് എന്നതിനൊരു പുതിയ പേര് നമുക്ക് ലഭിച്ചു. എന്താ പേര്? കസുൻ. അറബിയിൽ കസുൻ എന്നാണ് ഇതിന്റെ പേര്. ആദ്യത്തെ അക്ഷരം ശ്രദ്ധിക്കൂ, എന്താണ്? ക. ക പറഞ്ഞേ, പറയാൻ എന്തൊരെളുപ്പം. ക. ഏതാണ് കൊണ്ടുവന്ന വെള്ളം ഉസ്താദിന് കുടിക്കാമല്ലോ. നിങ്ങൾക്ക് സമ്മതാണോ? മാഷാ അല്ലാ. ഏതാണ് ഉസ്താദ് ഈ വെള്ളം കുടിക്കാൻ? ഹജ്ജും ഉസ്താദ് എടുത്തു, കഅ്സിനിൽ ഒഴിച്ചു. ഒഴിക്കുന്നുണ്ടോ? കഅ്സിനിൽ ഒഴിച്ചു അല്ലേ? ഇനി ഉസ്താദ് വേഗത്തിൽ വെള്ളം കുടിക്കണം. വലത് കൈ കൊണ്ട് ഉസ്താദ് എന്ത് ചെയ്തു? ഇടത് കൈ കൊണ്ടാ കുടിച്ചത്? അല്ല, വലത് കൈ കൊണ്ട് അല്ലേ? വലത് കൈ കൊണ്ട് കുടിക്കാൻ പോകണം അല്ലേ?
ആ, ആരോ ഓർമ്മപ്പെടുത്തി ഉസ്താദിനെ. ഓ, ഉസ്താദ് ഇരുന്നില്ല. ഇരിക്കണമല്ലേ? മാഷാ അല്ലാ. ഇരുന്ന് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ അല്ലേ? ഇരുന്ന് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. നല്ല മക്കൾ കേട്ടോ, നിങ്ങളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാറുള്ളത്? വലത് കൈ കൊണ്ട് ഉസ്താദ് കഅസിൻ പിടിച്ചു അല്ലേ? കഅസിൽ എന്താ ഉള്ളത്? വെള്ളം അല്ലേ? വലത് കൈ കൊണ്ട് കുടിച്ചു, ഇരുന്നു അല്ലേ? ഇനി കുടിക്കാലോ. ആ, ആരോ പറയുന്നുണ്ടല്ലോ. ആ, ബിസ്മി ചൊല്ലണം അല്ലേ? ബിസ്മി ചൊല്ലണം. മാഷാ അല്ലാ, ബിസ്മി ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ എന്ന് പറഞ്ഞിട്ട് മാത്രമേ ഈ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. ബിസ്മി കുടിക്കാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശ്രദ്ധിക്കേണ്ടത് മക്കളെ, അല്പാൽപമായ കുടിക്കാൻ പാടുള്ളൂ. ഉസ്താദ് ഒരു കുടിയിൽ അങ്ങ് വലിച്ചു തീർത്തോ? ഇല്ല, അല്പാൽപമായി ഉസ്താദ് കുടിച്ചു അല്ലേ? അപ്പോൾ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു? വെള്ളം കുടിക്കുമ്പോ കൗസിലാ ഉസ്താദ് വെള്ളം കുടിക്കുന്നത്. കൗസുൻ ഗ്ലാസ് അല്ലേ? വലത് കൈ കൊണ്ട് പിടിച്ചു, ഇരുന്നു, ബിസ്മി ചൊല്ലി അല്പാൽപമായി കുടിച്ചു. അൽഹംദുലില്ലാ. കുടിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ. എന്തൊക്കെ നിങ്ങൾ പഠിച്ചു? ഇതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടോ? സത്യം അല്ലേ? ശരിയല്ലേ? മാഷാ അല്ലാ. അള്ളാഹു തആല നിങ്ങൾ നന്നാക്കട്ടെ. ഇനി ഏതായാലും ഉസ്താദ് വെള്ളം കുടിച്ചു കഴിഞ്ഞു, എഴുന്നേൽക്കലേ. ഇതിനെന്താ പേര് പറഞ്ഞത്? ഉറക്കെ പറയും. ആ, കഅ്സുൻ, കഅ്സുൻ, ക. വളരെ എളുപ്പമാണ്. കഅ്സുൻ എന്താണ്? കഅ്സുൻ. എല്ലാവരും ഉറക്കെ പറഞ്ഞു നോക്കൂ. കഅ്സുൻ. മാഷാ അല്ലാ. നല്ല മക്കൾ, പഠിക്കുന്ന മക്കൾ. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ ഉസ്താദിനെ തന്നെ ശ്രദ്ധിച്ച് ചാരിയിരിക്കാതെ പിന്നിലേക്ക് നോക്കാതെ അല്ലേ, മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ സ്ക്രീനിലാണ് നിങ്ങൾ ഈ കാണുന്നത് അല്ലേ? നിങ്ങൾ ഇന്നും പഠിച്ചു ഇതിന്റെ പേര് കഅ്സുൻ. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതും ഉസ്താദിന്റെ കയ്യിലുണ്ട്. ഹജ്മുൻ, ഹജ്മുൻ, കഅ്സുൻ. ഇവിടെയൊക്കെ നോക്കൂ, എഴുതിയത് നോക്കൂ. കഅ്സുൻ അല്ലേ? കഅ്സുൻ പറഞ്ഞു നോക്കൂ. ഖ, ഖ, ആദ്യത്തെ അക്ഷരം ഖ, ഖ അല്ലേ? മാഷാ അല്ലാ. ഇനി ഒരു പദവും കൂടി ഉസ്താദ് ഇവിടെ എഴുതുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഇവിടെ അത് നോക്കൂ, എന്താണ് ആദ്യത്തെ അക്ഷരം? നേരത്തെ പറഞ്ഞു തന്ന അക്ഷരം മാഷാ അല്ലാഹ് ഖ ഖ അല്ലേ? രണ്ടാമത്തെ അക്ഷരം നിങ്ങൾ നേരത്തെ ഒരു പാഠത്തിൽ നിന്ന് പഠിച്ചിരുന്നു. ആ ബൈത്തും പാഠത്തിൽ നിന്ന് പഠിച്ചിരുന്നു. ബാ എന്ന അക്ഷരത്തിന് കസ്ർ കൊടുത്ത ബി അല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, നിങ്ങളൊക്കെ നല്ല മക്കൾ കേട്ടോ. ക ബി. മൂന്നാമത്തത് അതും പരിചയമുള്ള പദമാണ്. ഏത് പാഠത്തിൽ പഠിച്ചതാ? ആ ദൽവും പാഠത്തുനിന്ന് അല്ലേ? ദാൽ എന്ന അക്ഷരത്തിന് തൻവീൻ ലമ്മ് കൊടുത്തു, തൻവീൻ ലമ്മ് കൊടുത്തു, രണ്ട് ലമ്മ് ദുൻ അല്ലേ? ക ബി ദുൻ കൂട്ടി വായിക്കൂ. മാഷാ അല്ലാഹ്, കബിദുൻ കബിദുൻ. നന്നായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉസ്താദിന് നന്നായി ക്ലാസ് എടുക്കാനും കഴിയുന്നു സന്തോഷത്തോടു കൂടി. എന്തിനാ ഉസ്താദ് സന്തോഷം? നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് എന്ന് ഉസ്താദ് അറിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹു ഇങ്ങനെ തന്നെ നന്നായി പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഏതായാലും ഇന്ന് ഉസ്താദ് ക്ലാസ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉസ്താദിന് ദുആ ചെയ്യാൻ മറക്കരുതേ, ദുആ ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ അവസ്ഥയൊക്കെ അറിയാലോ. ഇൻഷാ ദുആ ചെയ്യുക. വീണ്ടും കാണാം അടുത്ത ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Inshallah, Inshallah, Inshallah.